ഗ്രഹനിലയിൽ ചന്ദ്രന് ബലമില്ലെങ്കിൽ, മനസ്സിൻ്റെ കാരകനാകുന്ന ചന്ദ്രന് ബലമില്ലെങ്കിൽ വഴിയെ പോകുന്ന വയ്യാവേലിയെല്ലാം ബാധിക്കും.
ഉം.
അത് ഈ അദൃശ്യമായി നിൽക്കുന്ന ദുർദേവതകളോ സദ്ദേവതകളോ ഇതൊന്നും മാത്രമല്ല, എല്ലാവരും.
ഉം, ഉം.
ഇപ്പോൾ ഒരു ഒരാൾക്ക് മറ്റൊരാളിനോട് ആകർഷണം തോന്നി എന്ന് പറയുന്ന ഒരു ബാധയാണ്.
ഉം, ഉം.
ഒരു വസ്തുവിനോട് തോന്നുന്ന ആകർഷണം ബാധയാണ്, ബാധിച്ചു.
ഉം. അങ്ങനെ നോക്കുമ്പം സ്നേഹവും എല്ലാം ഒരു ബാധയായിട്ട് കണക്കാക്കാൻ പാടില്ലേ?
എല്ലാം ആ ബാധ. ധ്യാനത്തിൻ്റെ അതീവ സൂക്ഷ്മതയിലെത്തുമ്പം നിസ്സംഗതയെക്കുറിച്ച് പറയും.
ഉം, ഉം.
നിർമ്മമത, ഈ മമതയ്ക്ക് വിരുദ്ധമായൊരു പോയിന്റ് ഉണ്ട്.
ഉം, ഉം.
ആർദ്രത, നവദോഷങ്ങളിൽ ഓക്കെ ആർദ്രത ഒരു ദോഷമായിട്ടാണല്ലോ.
ഉം, ഉം.
അപ്പോൾ സഹാനുഭൂതിയാകാം, ആർദ്രതയും പ്രശ്നമാണ്.
ഉം, ഉം, ഉം.
വൈദാന്തികമായ ഉത്തരങ്ങളിലേക്ക് പോകുമ്പോൾ ഇതെല്ലാം പ്രശ്നമാണ്. മമത, പക്ഷപാതം, മമത വളർന്ന് വളർന്ന് പക്ഷപാതമാകും.
ഉം.
പക്ഷപാതം എന്ന് പറയുമ്പം ഞാൻ ജനിച്ച സ്കൂള്, അല്ല ഞാൻ വളരെ പഠിച്ച സ്കൂള്, ഞാൻ ജനിച്ച വീട്, ഞാൻ ജനിച്ച ദേശം, എനിക്ക് ഇഷ്ടപ്പെട്ട നിറം, ഞാൻ ഓടിച്ച വണ്ടി, ഞാൻ നടന്ന, ഞാൻ സംഘടിച്ചിരുന്ന പാർട്ടി അല്ലെങ്കിൽ സംഘടന, എല്ലാത്തിനും ഇത് ഈ മമതയെല്ലാം ബാധയാണ്.
ഉം. ഉം, ഉം. ഉം, ഉം.
ഈ ബാധയിൽ നിന്നെല്ലാം നമ്മൾ മോചിക്കണം,
ഉം, ഉം.
എല്ലാ ബാധകളിൽ നിന്നും മോചിക്കണം. പടിപടിയായിട്ട് ജപത്തിലൂടെയും ധ്യാനത്തിലൂടെയും യോഗയിലൂടെയും സത്സംഗത്തിലൂടെയും എല്ലാം എല്ലാവിധ ബാധകളെയും നമ്മൾ അതിജീവിക്കണം.
ഉം.
സർവത്ര നിസ്സംഗതയിലായിരിക്കണം.
ഉം, ഉം.
ലൈംഗികത ഒരു ബാധയാണ്.
ഉം, ഉം, ഉം.
കാരണം ലൈംഗികത എന്ന ബാധയിൽ നിന്ന് ഈ ജന്മത്തിൽ തന്നെ മോചിക്കണം. അതിന് തന്ത്രയിൽ താന്ത്രിക് സെക്സ് ഒക്കെ ഉള്ളത്.
ഉം.
പിന്നെ സാക്ഷി ഭാവേന ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക. എന്താണിപ്പോൾ എനിക്ക് ഇത് പുരുഷനാണ്, സ്ത്രീക്ക് ജന്മസിദ്ധമായിട്ട് കുറച്ച് സാധിക്കും.
ഉം.
കാരണം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്തും സ്ത്രീക്ക് മറ്റു കാര്യങ്ങൾ ചിന്തിക്കാനൊക്കും.
ഉം, ഉം.
അതുകൊണ്ടാണ് പറയുന്നത് ഈ എങ്ങനെയാണ് ഈ പുരുഷനെ തൻ്റെ മാത്രം പാട്ടിലാക്കേണ്ടതെന്ന് ചിന്തിക്കുന്നത് സ്ത്രീ ലൈംഗിക ബന്ധത്തിനിടയിലാണെന്ന് പറയും.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.